നമ്മളിപ്പോഴത്തെ സർവകലാശാലയിലെ S F ഐയുടെ സമരം, ഇത് ഇവർ പറയുന്നത് കാവിവൽക്കരണത്തിനെതിരെ, ബി ജെ പി വൽക്കരണത്തിനെതിരെയൊക്കെ ഉള്ള വലിയൊരു സമരമാണെന്നാണ് ഇവർ പറയുന്നത്. ഇത് ഇത് നമ്മൾ കേട്ടിട്ട് വിശ്വസിക്കണോ നിഷ്കളങ്കരെ എന്നാണ് ചോദിക്കാനുള്ളത്.
അല്ല, ഇത് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു നരേറ്റീവ് അല്ല. എസ് എഫ് ഐക്കാർ എത്രയോ നിഷ്കളങ്കരായി പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഈ ഒരൊറ്റ ഒരു ആർഗ്യുമെൻറ്റിൽ. കാരണം വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ജനവികാരം ഉണർന്നപ്പോൾ, അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാത്തതുമായി ബന്ധപ്പെട്ട് ഹാരിസ് ചിറക്കലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. അതിന് മുമ്പേ തന്നെ കേരളത്തിലെ മുഴുവൻ സർക്കാർ ആശുപത്രികളിലും മരുന്ന് ക്ഷാമമുണ്ട്, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുണ്ട്, വലിയ ആക്ഷേപം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അപ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ മൂന്ന് നില കെട്ടിടം ഇടിഞ്ഞു വീഴുകയും അവിടെ രണ്ട് മന്ത്രിമാർ പാഞ്ഞെത്തി പി ആർ വർക്ക് നടത്തുന്നതിൻ്റെ ഇടയിൽ രണ്ട് മണിക്കൂറോളം രക്ഷാപ്രവർത്തനം വൈകി ബിന്ദു എന്നു പേരായ ഒരു വീട്ടമ്മ മരിക്കാനും സാഹചര്യമുണ്ടായി. അതിരൂക്ഷമായിട്ടുള്ള സമരങ്ങൾ, അതിനേക്കാൾ വലിയ ജനവികാരം, രാജിവെക്കാതെ ഒരു ഗതിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് എസ് എഫ് ഐക്ക് പെട്ടെന്ന് വെളിപാടുണ്ടാകുന്നത് സർവകലാശാലയിൽ ഗവർണർ സംഘപരിവാർ വൽക്കരണം നടത്തിക്കളയുകയാണ്, എന്നാ ഒന്ന് നേരിട്ടേക്കാമെന്ന്. ചാടിയവർ ഗവർണർക്കെതിരെ പോരാടുന്നു, വി സിക്കെതിരെ പോരാടുന്നു. തീർച്ചയായിട്ടും എസ് എഫ് ഐക്ക് സമരം ചെയ്യാൻ അവകാശമുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, S F I Sangh Parivar വൽക്കരണം നടത്തുന്ന ഈ ഗവർണറെ അവർ ഇപ്പോഴാണ് കണ്ടേ? ആരിഫ് മുഹമ്മദ് ഖാൻ്റെ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ നടന്നിരുന്നു. അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്ന സംഘപരിവാർ ഏജന്റായിട്ടുള്ള ഗവർണറെ തിരിച്ച് വിളിക്കണമെന്ന് നിയമസഭയിൽ പ്രമേയം കൊണ്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ നേതൃത്വത്തിലാണ്. അന്ന് സി പി എം അതിനെ നഖശിഖാന്തം എതിർക്കുകയും ഗവർണറും പിണറായി വിജയൻ സർക്കാരും ഒന്നിച്ച് നിൽക്കുകയായിരുന്നു. എ കെ ബാലൻ പറഞ്ഞത് ഞങ്ങളും ഗവർണറും തമ്മിലുള്ള ആ കണക്ഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷത്തിൻ്റെ കുൽസിത ശ്രമമാണ്, ഗൂഢാലോചനയാണെന്ന്. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് this is my government എന്നാണ്. എന്നിട്ട് നയപ്രഖ്യാപന പ്രസംഗത്തിന് വരുന്നു, പിണറായി വിജയൻ സർക്കാരിനെ പുകഴ്ത്തി പറയുന്നു, മുഴുവൻ പ്രസംഗവും വായിക്കുന്നു, ഒരു എതിർപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായില്ല. ആന പ്രതിമ അങ്ങോട്ട് കൊടുക്കുന്നു, പൊന്നാട ഇങ്ങോട്ട് കൊടുക്കുന്നു, പരസ്പരം വേണ്ടത്ര സൗകര്യങ്ങൾ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നു. ഗവർണർ ആവശ്യപ്പെട്ട ഹരി എസ് കർത്തയെ, ആർ എസ് എസ്സുകാരനായിട്ടുള്ള ഹരി എസ് കർത്തയെ ഗവർണറുടെ രാജ്ഭവനിൽ ഓഫീസറായിട്ട് നിയമിക്കുന്നു, സംഘപരിവാറുകാരനാണെന്നുള്ള റിപ്പോർട്ട് മറികടന്നുകൊണ്ട്. ആ ഗവർണർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ജ്യോതിലാൽ എന്ന പൊതുഭരണ വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയെ അവിടുന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെ നിരവധി സാഹചര്യങ്ങളുണ്ടായി. ആ സമയത്ത് ഇവർ ഒന്നിച്ചായിരുന്നു. അന്നേരമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗോപിനാഥ് രവീന്ദ്രനെ പിണറായി വിജയന് വേണ്ടിയിട്ട് governor Arif Mohammad Khan V C ആയിട്ട് പുനർനിയമനം കൊടുക്കുന്നത്.
അതിനെ തുടർന്നാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ബെഞ്ച് ഓഫ് തോട്ട്സ്, അതായത് വിചാരധാര, ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രമായ വിചാരധാരയും സവർക്കറുടെയും ഗോൾവർക്കറുടെയും ഹെഗ്ഡേവാറിൻ്റെയും ഒക്കെ പ്രത്യയശാസ്ത്രമൊക്കെ പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തുന്നത്. ഒരു പ്രതിഷേധവും നമ്മൾ കണ്ടില്ലല്ലോ. സംഘപരിവാർ വൽക്കരണമെന്ന് ഇവർക്ക് തോന്നിയില്ലല്ലോ. പൊതുഭരണ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആയിട്ടുള്ള ജ്യോതിലാലിൻ്റെ തലയുരുണ്ടപ്പോൾ അത് സംഘപരിവാർ വൽക്കരണമെന്ന് തോന്നിയില്ലല്ലോ. രാജ്ഭവനിൽ ആർ എസ് എസ്സുകാരനെ ജോലിക്ക് വെച്ചപ്പോൾ അത് സംഘപരിവാർ വൽക്കരണമാണെന്ന് ഇവർക്ക് തോന്നിയില്ലല്ലോ. പിന്നീട് ഓരോ ഘട്ടത്തിലും അങ്ങനെയാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വലിയ ആക്ഷേപങ്ങൾ നേരിടുമ്പോൾ സംരക്ഷിച്ചത് ഇവരൊക്കെ തന്നെയാണ്. ഒരു കൂട്ടുകച്ചവടമായിരുന്നു. അതിനുശേഷം പിണറായി വിജയൻ സർക്കാർ വലിയ ജനവികാരം നേരിടുമ്പോൾ, ജനവിരുദ്ധ സർക്കാർ എന്നുള്ള ആക്ഷേപം നേരിടുമ്പോൾ, വലിയ ആക്ഷേപം നേരിടുന്ന സമയത്ത് രക്ഷകനായിട്ട് വരുന്ന രക്ഷാപ്രവർത്തകനായിരുന്നു ആരിഫ് ഖാൻ. ആരിഫ് ഖാൻ്റെ കാല് കുത്തിക്കില്ല എന്നും പറഞ്ഞ് ആർഷ പോയി യൂണിവേഴ്സിറ്റി സമരം ചെയ്യുമ്പോൾ ആരിഫ് ഖാൻ മിഠായി തെരുവിലൂടെ നടന്ന് മിഠായി പറക്കി തിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വലിയ പ്രചരണം നടത്തുക. അപ്പോൾ ഗവർണർ ഒരു പാരലൽ സ്റ്റേറ്റ് ആയിട്ട് തന്നെ മാറുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെയൊക്കെ സംസ്ഥാനത്തെ യു ഡി എഫിനും കോൺഗ്രസിനും കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ഇത് ശരിയല്ല, നമ്മൾ കൃത്യം നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് ഇത് ഗുണ്ടായിസാണ് എന്നാണ്. തെറ്റായി പോയില്ല അത്?
തെറ്റല്ല, അതിന് അങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം വീണ ജോർജിനെതിരെ സമരം ചെയ്ത, രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനപക്ഷ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ്സുകാരെ എത്രത്തോളം മൃഗീയമായിട്ടാണ് ആക്രമിച്ചത് അല്ലേ? കേരള യൂണിവേഴ്സിറ്റിയിൽ വി സിക്കെതിരെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാം നില വലിഞ്ഞു കയറുന്നവർക്ക് കൈ കൊടുത്ത് സംരക്ഷണം ഒരുക്കുക പോലീസ് ചെയ്തത്. ഗ്രില്ല് തുറന്നു കൊടുക്കുന്നു, ഗേറ്റ് തുറന്നു കൊടുക്കുന്നു, കവചമൊരുക്കി കാത്ത് സംരക്ഷിക്കുന്നു പോലീസ്. പോലീസിന് ഇരട്ട നിലപാടാണ്.
രക്ഷാപ്രവർത്തനം.
രക്ഷാപ്രവർത്തനം തന്നെയാണ് നടത്തിയത്. സംസ്ഥാന സർക്കാരിനെ രക്ഷാപ്രവർത്തനം നടത്താൻ ഗവർണർ വരുന്നു. ഗവർണർക്കെതിരായിട്ടുള്ള സമരം എന്ന പേരിൽ വീണ ജോർജിനെ രക്ഷാപ്രവർത്തനം നടത്താൻ എസ് എഫ് ഐക്കാർ വരുന്നു. എസ് എഫ് ഐക്കാർ നടത്തിയത് തികഞ്ഞ ഗുണ്ടായിസമാണ്. യൂണിവേഴ്സിറ്റിയിൽ വരുന്ന കുട്ടികളെ, അധ്യാപകരെ എല്ലാം ആക്രമിക്കുന്നു. അവരുടെ സമരം ഒരു കോസിനെതിരാണെങ്കിൽ ആ കോസല്ലേ പറയേണ്ടത്? എന്താ അവരുടെ വിഷയം? സംഘപരിവാർ വൽക്കരണം ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതേ
അല്ല, നമ്മുടെ വി ഡി സതീശൻ പറയുന്നത്, പ്രതിപക്ഷ നേതാവ് ഈ കാര്യം പറയുന്നുണ്ട്, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് ശരിയായ നടപടിയാണോ?
അല്ല രജിസ്ട്രാർ, അതായത് നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഓഡിറ്റോറിയം എത്തരത്തിലുള്ള സംഘടനകൾക്ക് കൊടുക്കാമെന്നുള്ള ചില സ്റ്റാറ്റ്യൂട്ടുകളൊക്കെ ഉണ്ട്. അതിൽ കവിഞ്ഞ് ഇത്തരം സംഘടനകൾക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു. കൊടുത്തെങ്കിൽ അങ്ങനെ കൊടുത്തിട്ട് സ്വകാര്യ ചടങ്ങിന് കൊടുത്തിട്ട് പിന്നെ അവിടെ എന്ത് പ്രോഗ്രാം നടക്കണമെന്ന് അവരാ തീരുമാനിക്കുക. അത് പിന്നെ ഇടയ്ക്ക് പോയി തടയാൻ പാടില്ല. ഇനി തടഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ചട്ടവിരുദ്ധമായ ഒരു നടപടിയെ മറ്റൊരു ചട്ടവിരുദ്ധമായ നടപടികളെ പുനഃസ്ഥാപിക്കാൻ നോക്കുന്നത് ശരിയല്ല. ചട്ടവിരുദ്ധമായ നടപടിയെ മറ്റൊരു ചട്ടവിരുദ്ധ നടപടി കൊണ്ട് പുനഃസ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കുന്നതിന് തുല്യമാണ്. ഇതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന് ഒരു നേട്ടവുമില്ല. മാത്രമല്ല, ഈ ആർലേക്കർക്കെതിരെ ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രതിഷേധിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ബീഹാറിൽ അദ്ദേഹം ബീഹാർ ഗവർണറായിരിക്കുമ്പോൾ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത് മഹാത്മാഗാന്ധിയുടെ സഹന സമരത്തിലൂടെയും പോരാട്ടത്തിലൂടെയുമല്ല, സായുധ പോരാട്ടത്തിലൂടെയാണെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ ആദ്യമായിട്ട് സംസാരിക്കുകയും സമരം ചെയ്യുകയും ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പോൾ ആർലേക്കർ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഇത് ആരിഫ് ഖാനേക്കാൾ വലിയ ആർ എസ് എസ്സുകാരനാണ്, സൂക്ഷിക്കണം, നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എം വി ഗോവിന്ദൻ ദേശാഭിമാനി പത്രത്തിൽ ലേഖനം എഴുതിയത് വരട്ടെ നോക്കാം എന്നാണ്, സ്വാഗതമോതുകയാണ് ചെയ്തത്. പിണറായി വിജയൻ പറഞ്ഞത് പക്വമതിയായ ഗവർണർ എന്നാണ്. ഈ ഗവർണറെ വിളിച്ചുകൊണ്ടാണ് നിർമ്മലാ സീതാരാമനോടൊപ്പം കെ വി തോമസിന് പുട്ടും കടലയും കൊടുക്കുന്ന പ്രഭാത നയതന്ത്രം നടത്തിയത്, പ്രാതൽ നയതന്ത്രം നടത്തിയത്. ഇവർ ആ ചർച്ചയിൽ എന്താ സംസാരിച്ചതെന്ന് ഇന്നും കേരളത്തിന് അറിയാമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു സി പി എമ്മുകാരനെ അറിയാമോ? എസ് എഫ് ഐക്കാർക്ക് സംഘപരിവാർ വൽക്കരണത്തിനെതിരെ എന്തെങ്കിലും ഒരു ആർജവമുണ്ടെങ്കിൽ ഈ ആർലേക്കറും നിർമ്മലാ സീതാരാമനും പിണറായി വിജയനും കൂടി നടത്തിയ ആ ചർച്ചയിൽ, ഡൽഹി കേരള ഹൗസിൽ നടത്തിയ ചർച്ചയിൽ എന്താണ് സംസാരിച്ചതെന്ന് ഒന്ന് അറിയാൻ ശ്രമിക്കണം, മിനിമം ആർജവം ഉണ്ടെങ്കിൽ. ഇനി അത് മാത്രമല്ലല്ലോ, പഹൽഗാം അക്രമത്തിന് ശേഷം രാജ്ഭവനിൽ നടത്തിയ സെമിനാറിൽ ആർ എസ് എസ് നേതാവായിട്ടുള്ള ആർ എസ് എസ് പ്രചാരകനായിട്ടുള്ള ചിന്തകനായിട്ടുള്ള ഗുരുമൂർത്തിയെ കൊണ്ടുവന്ന് ക്ലാസ് എടുത്തപ്പോൾ അതിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധിച്ചു. മുഖ്യമന്ത്രി മിണ്ടിയില്ലല്ലോ, മിണ്ടിയില്ല. ഇനി ഈ ആർ എസ് എസിൻ്റെ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായി കൃഷി മന്ത്രിയുടെയും മന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഒക്കെ നിലപാടിനൊപ്പമായിരുന്നു പ്രതിപക്ഷം. അപ്പോഴും മുഖ്യമന്ത്രി മിണ്ടിയില്ല. എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒന്നും മിണ്ടിയത്. അത്ര വലിയ ജനവികാരം ഉയർന്നപ്പോൾ എന്താ മിണ്ടാത്തതെന്ന് ചോദിച്ചപ്പോൾ മാത്രമാണ് മിണ്ടിയത്. ഞാൻ ചോദിക്കുന്നത്, ഈ ഘട്ടത്തിലൊന്നും ഇതേ ആർലേക്കറെ അത്താഴ വിരുന്നിന് മുഖ്യമന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്. ആർലേക്കറെ മാത്രമല്ല, ആർ എസ് എസ്സുകാരായിട്ടുള്ള മൂന്ന് ഗവർണർമാരെ, മൂന്ന് സംസ്ഥാനങ്ങളിൽപ്പെട്ട ഗവർണർമാരെ മുഖ്യമന്ത്രി അത്താഴ വിരുന്നിന് ക്ഷണിച്ചു, പ്രധാ പ്രഭാത ഭക്ഷണത്തിന് വിളിച്ചു. ഞാൻ ചോദിക്കുന്ന ആർ എസ് എസ്സുകാരുമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്ത് അത്താഴ വിരുന്ന്, എന്ത് പ്രഭാത ഭക്ഷണം? ആർ എസ് എസ്സുകാരില്ലാതെ അത്താഴവും പ്രഭാത ഭക്ഷണവും കഴിക്കാൻ പറ്റാത്ത ഗതികേടിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി മാറി. എന്നിട്ടാണ് എസ് എഫ് ഐക്കാർ സംഘപരിവാർ വൽക്കരണത്തിനെതിരെ കേരള യൂണിവേഴ്സിറ്റിയിൽ പോയി സമരം ചെയ്യുന്നത്. ഞാൻ ചോദിക്കുന്നത്, സംഘപരിവാർ വൽക്കരണത്തിനെതിരെ സമരം ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കേരളത്തിലെ പോലീസ് ആസ്ഥാനത്ത് എസ് എഫ് ഐ സമരം ചെയ്യണം. ഒമ്പത് വർഷമായിട്ട് സംഘപരിവാർ വൽകൃതമായിട്ടുള്ള ആഭ്യന്തര വകുപ്പിനെതിരെ ക്ലിഫ് ഹൗസിന്റെ മുമ്പിൽ സമരം ചെയ്യണം. ഒമ്പത് വർഷമായിട്ട് സംഘപരിവാർ വൽകൃതമായിട്ടുള്ള ആർ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കണം, താങ്കൾക്ക് ആർ എസ് എസ്സുകാരുമായി മാത്രമേ പ്രഭാത ഭക്ഷണവും അത്താഴവും കഴിക്കാൻ പറ്റുള്ളൂ, ആർ എസ് എസ്സുകാരില്ലാതെ അത്താഴം കഴിക്കാൻ പറ്റാത്ത ഗതികേടിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി എത്തുമ്പോഴാണ് ഇവർ സമരം ചെയ്യുന്നത്. ഇനി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർച്ചയ്ക്കെതിരെയാണല്ലോ സമരം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ എന്താ സംഭവിച്ചത്?
അല്ലെ, ഒരു കാര്യം ഇതിൽ പറയാനുള്ളത്, ഈ എസ് എഫ് ഐയുടെ ഈ ആഭാസ സമരം തന്നെ പറയേണ്ടി വരും. ആ സമരത്തിൽ നിന്ന് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, ഇത് കാണുന്ന പൊതുസമൂഹത്തിന് ഒരു മണ്ണാങ്കട്ടയും പഠിക്കാനില്ല.
തീർച്ചയായിട്ടും ഒന്നും പഠിക്കാനില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇത്തരം സമരങ്ങളോട് അവജ്ഞയാണെന്നുള്ളതിൻ്റെ തെളിവാണ് കേരളത്തിലെ സകല സർക്കാർ യൂണിവേഴ്സിറ്റികളിലും സർക്കാർ കലാലയങ്ങളിലും അമ്പത് ശതമാനത്തോളം സീറ്റുകൾ ഒഴിവ് കിടക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഭൂമി പണയം വെച്ചും സ്വർണം വിറ്റും കടം വാങ്ങിയുമൊക്കെ കുട്ടികൾ പോകുമ്പോൾ കേരളത്തിലെ മുഴുവൻ കലാലയങ്ങളിലും ഏകദേശം അമ്പത് ശതമാനത്തോളം സീറ്റുകൾ വേക്കൻ്റായി കിടക്കുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇത്തരം ആഭാസ സമരം നടത്തുന്ന സംഘടനകൾക്ക് തന്നെയാണ്.
ഓക്കെ.
വിദ്യാർത്ഥി പക്ഷത്തു നിന്നൊരു സമരം ഇവിടെ നടത്തിയിട്ടുണ്ടോ? വിദ്യാർത്ഥികളുടെ മാർക്ക് ലിസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട്, വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണം വൈകുന്നതുമായി ബന്ധപ്പെട്ട്, കേരളത്തിലെ അറുപത്താറ് ഗവൺമെന്റ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ലാത്തതിനെ കുറിച്ചിട്ട് എസ് എഫ് ഐക്ക് സമരമില്ല. പ്രിൻസിപ്പൽമാരുടെ റാങ്ക് പട്ടികയിൽ, നിയമന റാങ്ക് പട്ടികയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടതിനെ കുറിച്ച് സമരമില്ല. കീമിൻ്റെ കീം കൊളമാക്കിയതിനെ കുറിച്ചിട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും എൻട്രൻസ് കമ്മീഷണറേറ്റിന്റെയും ആ ഉത്തരവാദിത്ത ലംഘനത്തിനെതിരെ, അനാസ്ഥക്കെതിരെ എസ് എഫ് ഐക്ക് സമരമില്ല. കേരളത്തിലെ പതിമൂന്നിൽ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിൽ വി സിമാരില്ലാത്തതിനെ കുറിച്ചിട്ട് സമരമില്ല. താറുമാറായ പി എസ് സി റാങ്ക് ലിസ്റ്റിനെതിരെ സമരമില്ലല്ലോ.
പി എസ് സി റാങ്ക് ലിസ്റ്റിൽ സമരം ചെയ്തു.
പി എസ് സി റാങ്ക് ലിസ്റ്റിൽപ്പെട്ട വനിതാ സി പി ഒമാർ സ്വന്തം രക്തം കൊണ്ട് പോസ്റ്റർ എഴുതിക്കൊണ്ട് സമരം ചെയ്തു. കല്ലുപ്പിൽ മുട്ടുകുത്തി സമരം ചെയ്തു. കയ്യിൽ കർപ്പൂരം കത്തിച്ച് സമരം ചെയ്തു. S F I D Y F I ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ലല്ലോ. സമരങ്ങൾ ഒരുപാട് കേരളത്തിൽ നടക്കുന്നുണ്ട്. വിവിധ സംഘടനകൾ, സാധാരണക്കാർ ഒക്കെ സമരം ചെയ്യുന്നുണ്ട്. ഈ ഒരു സമരങ്ങളുടെയും കൂടെ എസ് എഫ് ഐ ഉണ്ടായിരുന്നില്ല. ഒമ്പത് വർഷമായിട്ട് സമരമില്ലാതെ ഈ മഴക്കാലമായപ്പോൾ വാദം പിടിച്ച് പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു സമരത്തിന് ഇറങ്ങിയതാ. ഇത് ആരോഗ്യമന്ത്രിക്കെതിരെ, സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള സമരത്തെ ഹൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാസ്കിംഗ് സ്ട്രൈക്ക് മാത്രമാണ്. അതിനപ്പുറത്ത് എസ് എഫ് ഐക്ക് യാതൊരു ആത്മാർത്ഥതയുമില്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ തകർച്ചയെക്കുറിച്ച് ഇവർ ഡിസ്കസ് ചെയ്യാൻ തയ്യാറുണ്ടോ? ഇല്ലല്ലോ. എം ജി യൂണിവേഴ്സിറ്റിയിൽ അമ്പത്തഞ്ച് ശതമാനം സീറ്റാണ് കഴിഞ്ഞ അക്കാദമിക് ഇയറിൽ വേക്കൻ്റ് ആയി കിടക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്തൊമ്പത് ശതമാനമാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്തേഴ് ശതമാനം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മുപ്പത്തഞ്ച് ശതമാനം സീറ്റുകൾ വേക്കൻ്റ് ആണ്. അതേ സമയത്താണ് ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കുട്ടികൾ കടം വാങ്ങി പഠിക്കാൻ പോകുന്നത്. അങ്ങനെ പോകുന്ന കുട്ടികളെ ആക്ഷേപിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിൻ്റെ ഭർത്താവ് എ വിജയരാഘവൻ എന്ന പോളിറ്റ് ബ്യൂറോ മെമ്പർ. അയാൾ പറയുന്നത് എന്താ? അവിടെ വിദേശ രാജ്യങ്ങളിൽ പാത്രം കഴുകാൻ പോകുന്നവരെന്നാ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, പണ്ട് ബെർമിങ് ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയ പിണറായി വിജയന്റെ മകൻ പാത്രം കഴുകാൻ പോയതാണോ എന്നാണ്? അല്ലല്ലോ. അപ്പോൾ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ തോക്കിന്റെ മുമ്പിലേക്ക് പറഞ്ഞു വിട്ട് അവരുടെ ജീവൻ വിറ്റ് ഇന്ന് സ്വകാര്യ സർവകലാശാലകൾക്കും വിദേശ സർവകലാശാലകൾക്കും ചുമന്ന പരവതാനി വിരിക്കുന്ന ഈ സർക്കാരിന് രക്തസാക്ഷികളോട് ഒരു കൂറുമില്ലെന്ന് നിരവധി തെളിവുകളുണ്ട്. ഇപ്പോൾ എസ് എഫ് ഐ നടത്തുന്ന ഈ സമരവും ആത്മാർത്ഥതയില്ലാത്തതാണ്. വിദ്യാർത്ഥി പക്ഷത്തു നിന്നുള്ളൊരു സമരമേ അല്ല. വിദ്യാർത്ഥി പക്ഷത്തു നിന്നുള്ള സമരമാണെങ്കിൽ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട, നേരിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും ഇവരുണ്ടായിരുന്നില്ല. ഒമ്പത് വർഷമായിട്ട് ഇവരുടെ അസാന്നിധ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഓൾവേസ് ആബ്സെൻ്റ് ആയിരുന്നു. പരീക്ഷ എഴുതാതെ ജയിച്ച ആർഷോയും ഡിഗ്രി ജയിക്കാതെ എം കോമിന് അഡ്മിഷൻ കിട്ടിയ നിഖിൽ തോമസും വാഴക്കുല തീസിസ് വെച്ചപ്പോൾ പി എച്ച് ഡി കിട്ടിയ ചിന്താ ജെറോമിനും ഒക്കെ എതിരെ സംസാരിക്കാൻ എസ് എഫ് ഐക്ക് ആർജവമുണ്ടോ? കെ വിദ്യയുടെ വ്യാജരേഖയുടെ അടിസ്ഥാനത്തിൽ രണ്ട് സർക്കാർ കോളേജുകളിൽ ജോലി ചെയ്ത് ശമ്പളം മേടിക്കുകയും സംസ്കൃത യൂണിവേഴ്സിറ്റി പി എച്ച് ഡി ഒക്കെ ചെയ്ത കെ വിദ്യക്കെതിരെ പ്രതിഷേധമുണ്ടോ?
അല്ല, കേരള കേരളത്തിലെ വലിയൊരു സമൂഹം ഇപ്പോൾ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു, എസ് എഫ് ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും കേരളത്തിലൊരു വേസ്റ്റായിട്ട് എസ് എഫ് ഐയെ പരിഗണിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. മുമ്പ് അതിനോട് വലിയ ബഹുമാനത്തോടു കൂടി കാണുകയും ഇപ്പോൾ അതിൻ്റെ പോക്ക് കണ്ടിട്ട് കേരളത്തിലെ വെറും ഒന്നാം തരം വേസ്റ്റാണ് എസ് എഫ് ഐ എന്ന് പറയുന്നവരുണ്ട്.
അല്ല, അതിലുള്ളൊരു കാര്യം S F I ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ നിർബന്ധമായിട്ടും ഉണ്ടാകണം. ഒരു വിദ്യാർത്ഥി സംഘടന മാത്രമായിരിക്കരുത്, ഒരുപാട് വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടാകണം. പക്ഷേ സമരങ്ങൾക്ക് ആത്മാർത്ഥത വേണം. കുറേ വർഷം മുമ്പ് കേരള യൂണിവേഴ്സിറ്റിയിൽ വിളനിലം സമരം നടന്നു. വിളനിലം എന്ന വി സിക്കെതിരെ. ആ സമരത്തിൻ്റെ എൻഡ് റിസൾട്ട് എന്തായിരുന്നു? ഒരുപാട് സമരം നടത്തി, ഒരുപാട് ദിവസം പഠിപ്പ് മുടക്കി, യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ അടിച്ചു പൊളിക്കുകയും തകർക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾക്കും യൂണിവേഴ്സിറ്റിക്കും ഒക്കെ ഉണ്ടാക്കി, വിദ്യാർത്ഥികൾക്കുണ്ടാക്കി, ഉത്തരക്കടലാസ് കീറി കളഞ്ഞു, എന്തൊക്കെ ചെയ്തു. അവസാനം അവർ സെറ്റിൽ ചെയ്ത് സമരം നിർത്തി വിട്ട് കളഞ്ഞു. S F I ഒരുപാട് സമരം നടത്തിയിട്ടുണ്ട്, അഗ്രസീവ് സമരം നടത്തിയിട്ടുണ്ട്, അടിച്ചു തകർത്തിട്ടുണ്ട്, റിസൾട്ടില്ല. എസ് എഫ് I ഒരുപാട് സമരം നടത്തിയിട്ടുണ്ട്.
അല്ല, ഇതൊക്കെ കൊണ്ട് ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പം മക്കളെ രാഷ്ട്രീയമുള്ള ക്യാമ്പസിൽ അയക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ തയ്യാറാവുന്നില്ല. ക്യാമ്പസുകളിൽ യഥാർത്ഥത്തിൽ രാഷ്ട്രീയം വേണം, പക്ഷെ ആ രാഷ്ട്രീയത്തെ മാലിന്യമാക്കി മാറ്റിയതിൽ ഇത്തരം സംഘടനകൾക്ക് വലിയ എന്താ പങ്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ക്യാമ്പസിൽ രാഷ്ട്രീയം വേണ്ട എന്നിപ്പം പലരും ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും ക്യാമ്പസ് രാഷ്ട്രീയത്തിനെതിരെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഒരു അഭിപ്രായം രൂപീകരിക്കപ്പെടാൻ പ്രഥമ കാരണം എസ് എഫ് ഐയുടെ അക്രമ സമരം തന്നെയാണ്. എസ് എഫ് I വലിയ ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ പറയും, സാഹോദര്യമൊക്കെ പറയും, ഒന്നുമില്ല. എസ് എഫ് ഐക്ക് യൂണിയനുള്ള ക്യാമ്പസുകളിലെ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഞങ്ങളും അങ്ങനെയൊക്കെ പ്രവർത്തിച്ച് വന്നിട്ടുള്ളതാണല്ലോ. അതിക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ, നരവേട്ട തന്നെയാണ് എസ് എഫ് I നടത്തുന്നത്. എന്നിട്ട് അവർ വലിയ ജനാധിപത്യ ബോധം പറയും. എസ് എഫ് ഐയെ കണ്ടിട്ടാണ് കേരളത്തിലെ പൊതുസമൂഹം ക്യാമ്പസ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു അഭിപ്രായം രൂപീകരിച്ചത്. അരാഷ്ട്രീയവാദത്തിലേക്ക് പൊതുസമൂഹത്തിനെ എത്രയെങ്കിലും നയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എസ് എഫ് ഐക്കാണ്. കുട്ടികൾ ഈ രാജ്യത്ത് വോട്ടിംഗ് അവകാശത്തിലേക്ക് വരുന്നതിന് മുമ്പ് ക്യാമ്പസ് രാഷ്ട്രീയത്തിലൂടെ ഈ സിസ്റ്റം പഠിക്കേണ്ടത് നല്ലതാണ്. ഈ ഇത്തരം രാഷ്ട്രീയ സംഘടനകൾ പ്രവർത്തിക്കുകയും രാഷ്ട്രീയ അവബോധമുള്ളവരായിരിക്കണം. സംഘടനകൾ നിർബന്ധമായിട്ടും വേണം, ക്യാമ്പസിൽ രാഷ്ട്രീയം വേണം. പക്ഷേ എസ് എഫ് ഐയെ പോലെ അകാരണമായിട്ടുള്ള അക്രമ സമരങ്ങൾ നടത്തുന്ന സംഘടനകൾ നിയന്ത്രിക്കപ്പെടേണ്ടതുണ്ട്. അവർക്ക് ഇനിയും തിരിച്ചറിവ് വന്നിട്ടില്ല. അവർ വിദ്യാർത്ഥി പക്ഷത്ത് നിന്നൊരു സമരം നടത്തിയിട്ട് വിജയിപ്പിച്ച ചരിത്രം അവർക്കില്ല. വിദ്യാർത്ഥികളുടെ ഏത് വിഷയവും അവർ സമരം ചെയ്തൊന്നും നേടിയിട്ടില്ല. അവർ സമരം മാത്രമേ നടത്തിയിട്ടുള്ളൂ. അഗ്രസീവായിട്ട് സമരം നടത്തിയിട്ടുണ്ട്, അതിക്രമം നടത്തിയിട്ടുണ്ട്, അടിച്ചു തകർത്തിട്ടുണ്ട്. പക്ഷേ വിജയമൊന്നും ആയിട്ടില്ല. പക്ഷെ ഇന്നെല്ലാവരും പറയുന്ന എസ് എഫ് I വലിയ സമര സംഘടനയാണ്. സമര സംഘടനയാണ്. പക്ഷേ ഈ വക സർക്കാർ വിലാസം സമരം നടത്താനേ ഇന്ന് അവർക്ക് ശേഷിയുള്ളൂ. പോലീസ് കൈ കൊടുക്കണം, പോലീസ് കവചമൊരുക്കണം, സംരക്ഷിക്കണം. സർക്കാർ വിലാസ സമര സംഘടനയായി മാത്രം എസ് എഫ് I തരം താണുപോയി.